പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലെ മനോജ് എന്നവരുടെ വീടിൻ്റെ മുറ്റത്താണുള്ളത്. കസ്റ്റമൈസ് ചെയ്ത ഈ ഗേറ്റിനപ്പുറമുള്ളത് കുഞ്ഞു വീടുകളെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള സുന്ദരമായ ഒരു കാഴ്ചയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ദീർഘചതുരാകൃതിയിലുള്ള, അതായത് പിന്നിലേക്ക് നീണ്ടുപോകുന്ന 8.5 സെൻറ്റ് സ്ഥലത്താണ് മനോജിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. സ്ലോപ്പ് റൂഫിൽ രണ്ട് മുഖാരങ്ങളോട് കൂടിയ വീടാണ്. ഉള്ള സമ്പാദ്യങ്ങളെല്ലാം ഒരുക്കിക്കൂട്ടി 3 വർഷങ്ങൾക്ക് മുമ്പ് 8.5 സെൻറ്റ് സ്ഥലം ഇവിടെ വാങ്ങി. കഴിഞ്ഞ വർഷം പുതിയ വീടിനുള്ള പണികൾ ആരംഭിച്ചു. ടാക്സി ഡ്രൈവറാണ് ഗൃഹനാഥൻ. ഭാര്യ സൗമ്യയ്ക്ക് വിദേശത്ത് ചെറിയ ഒരു ജോലിയുണ്ട്. മുകൾ ഭാഗം ഡ്രസ്സ് വർക്ക് ചെയ്ത് ഓട് പാകിയിരിക്കുന്നു. പഴയ ഓട് വാങ്ങി പെയിൻ്റ് അടിച്ചാണ് മേഞ്ഞത്. ദമ്പതികളോട് പലരും പറഞ്ഞിരുന്നു വാർക്കൽ വീടാണ് നല്ലതെന്ന്. എന്നാൽ ചരിഞ്ഞ മേൽക്കൂരയുള്ള ഓട് വീട് തന്നെ മതിയെന്ന് ഇവർ ആദ്യമേ തന്നെ തീരുമാനിച്ചിരുന്നു. 680 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ആകെ വിസ്തൃതി. രണ്ട് മുറികളും ഹാളും അത്യാവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നാട്ടിലെമ്പാടും, പൊതുവെ കേരളത്തിൽ എല്ലായിടത്തും ആളുകൾ ഇമാതിരി ചെറിയ വീടുകളാണ് ഇപ്പോൾ ചൂസ് ചെയ്യുന്നത്. കുറഞ്ഞ ബജറ്റിൽ നിർമ്മിക്കാമെന്നത് മാത്രമല്ല, വൃത്തിയാക്കുവാനും പുലരുവാനുമൊക്കെ ചെറിയ വീടുകളാണ് നല്ലത് എന്നതാണ് മറ്റൊരു കാര്യം. മുന്നിലെ സിറ്റ് ഔട്ടിന് രണ്ട് തൂണുകൾ നൽകിയിരിക്കുന്നു. ഫെറോ സിമൻറ്റ് തൂണുകളാണ്. 3 പീസുകളായി കിട്ടുന്ന ഇവയ്ക്ക് ഒന്നിന് 1500 രൂപയാണ് വില. മുൻഭാഗത്തെ തൂണുകളും ഭിത്തിയുമെല്ലാം അലങ്കാരത്തിനായി ഇതുപോലെ ഗ്രൂ ചെയ്ത് മിനുക്കിയിട്ടുണ്ട്. ദൂരെ നിന്ന് നോക്കിയാൽ ഒരു ചെറിയ അമ്പലമാണെന്നാണ് തോന്നുക. അത്രമേൽ കോമ്പാക്റ്റായ രീതിയിൽ ചരിഞ്ഞ മേൽക്കൂരയോടുകൂടിയ കേരളീയ ശൈലിയാണ്. മുന്നിൽ വിശാലമായ മുറ്റമുണ്ട്. എന്നാൽ വീതി കുറവായതിനാൽ വീടിൻ്റെ 3 വശങ്ങളിലും ഇത്രമാത്രമാണ് സ്പേസ് ഒഴിച്ചിട്ടുള്ളത്. മുൻഭാഗത്തെല്ലാം മാക്സിമം സ്പേസ് ഒഴിച്ചിട്ടതിന് ശേഷം പുരയിടത്തിൻ്റെ പിൻഭാഗത്തേക്ക് പരമാവധി മാറ്റിയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഭാവിയിലേക്ക് ഒരു പാർക്കിങ്ങിൻ്റെ സ്പേസും ഇവിടെ ഒഴിച്ചിട്ടിരിക്കുന്നു. സുമാർ 90 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള ഒരു സിറ്റ് ഔട്ടാണ് മുന്നിലെ പ്രധാന ആകർഷണം. മുന്നിലെ എലിവേഷൻ ഏറ്റവും കൂടുതൽ മൊഞ്ചേകുന്നത് ഈ സോപാനപ്പടികളാണ്. ഇവയെല്ലാം കുറഞ്ഞ ചിലവിൽ ഫെറോസിമെൻറ്റിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭ്യവുമാണ്. ഒരു വേള നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി തോന്നിക്കുന്ന മീഡിയം ബജറ്റ് വെട്രിഫൈഡ് ടൈലുകളാണ് സിറ്റ് ഔട്ടിൽ പാകിയിട്ടുള്ളത്. ടൈലുകൾക്ക് വെളുപ്പ് നിറം പാടെ ഒഴിവാക്കിയിരിക്കുന്നു. പെട്ടെന്ന് മുഷിഞ്ഞാൽ തോന്നാത്ത രീതിയിലുള്ള ചാരനിറമാണ് ടൈലുകൾക്ക്. അമ്മാവൻ ഗിഫ്റ്റായി നൽകിയ രണ്ട് കസേരകൾ സിറ്റ് ഔട്ടിലിട്ടിട്ടുണ്ട്. മാറ്റ് ഫിനിഷിലുള്ള ജാലകങ്ങളുടെ ഫ്രെയിമുകൾ. മഹാഗണി എന്ന തടിയിലാണ് മുന്നിലെ ജാലകങ്ങളും പ്രധാന ഡോറുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. കൃപാഭവൻ എന്നാണ് വീടിൻ്റെ പേര്. അതൊരു പലകയിൽ മുന്നിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. ഇരുപാളി വാതിലാണ്. നിറയെ സ്ട്രിപ്പുകളും ലോങ് ഹാൻഡിൽസും എല്ലാമുണ്ട്. വാതിൽ പാളികളും അതിൻ്റെ അലുക്കുകളുമെല്ലാം ഒരാശാരിയെ വീട്ടിൽ വിളിച്ചിരുത്തി മനോജ് തന്നെ ചെയ്യിപ്പിച്ചെടുത്തതാണ്. നിരവധിയായ മണിമാളികകളുള്ളൊരു പ്രദേശമാണിത്. എന്നാൽ ഈ കുഞ്ഞു വീട് എല്ലാത്തിൽ നിന്നും വേറിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നിരവധി ആളുകൾ ദിനംതോറും ഈ വീട് കാണാൻ ഇങ്ങോട്ട് എത്തുന്നുമുണ്ട്. ചാറ്റൽ മഴയിൽ നിന്ന് രക്ഷ നേടാൻ പോളികാർബൺ കൊണ്ടൊരു റെയിൻ ഗാർഡും മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഇനി വാതിൽ തുറന്ന് അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. നമുക്കായി വാതിൽ തുറന്നു തരുന്നതാണ് കഥാനായകൻ. പുരയിടത്തിൻ്റെ കിടപ്പ് പോലെ തന്നെയാണ് വീടിൻ്റെ ഡിസൈനിങ്ങും. പിന്നിലേക്ക് നീണ്ടുപോകുന്ന ഒരു ഹാൾ, അതിനപ്പുറം അടുക്കളയും ബെഡ് സ്പേസുകളുമെല്ലാം. മിനിമം ഫർണിച്ചറുകൾ മാത്രം പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഒരിടമാണിത്. സാമാന്യം ഋജുവും അതുപോലെ നീളമേറിയതുമായ ഒരു ഹാളിനെ ഡൈനിങ് അതുപോലെ ഗസിറ്റിംഗ് എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു.
അമിത അലങ്കാരങ്ങളായി ഒന്നുമില്ല. എല്ലായിടത്തും വളരെ പ്ലസൻ്റായ ലുക്കാണ്. ജാലകങ്ങളെല്ലാം വിരികളിട്ട് മനോഹരമാക്കിയിട്ടുമുണ്ട്. വീട് എന്നത് എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. മനോജിനെ പോലെയുള്ള ചില ആളുകൾ കഠിന പ്രയത്നം ചെയ്ത് അത് സാധ്യമാക്കിയെടുക്കുന്നു. ഭാവിയിൽ എപ്പോഴെങ്കിലും കുട്ടികളുടെ കാലത്ത് വീടൊന്ന് വാർക്കണമെന്ന് തോന്നിയാൽ അതിനുള്ള സൗകര്യത്തിനായി വീടിന് ബെൽറ്റും ലിൻഡിനുമെല്ലാം നൽകിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഈ കുഞ്ഞു ഡൈനിങ് ഏരിയയുടെ കാഴ്ചകളാണ്. മറ്റൊരു ബന്ധു സമ്മാനമായി നൽകിയ 6 കസേരകൾ മേശയ്ക്ക് ചുറ്റിനുമായി നിരത്തിയിട്ടിരിക്കുന്നു. പഴയ വീട്ടിലുണ്ടായിരുന്ന ഒരു ഡൈനിങ് ടേബിൾ പുതിയ വീടിന് യോജിക്കുന്ന തരത്തിൽ വെട്ടിച്ചുരുക്കി ചെറുതാക്കിയെടുത്തതാണ്. ഡൈനിങ്ങിൻ്റെ തൊട്ട് പിന്നിലായി ഒരു ചെറിയ വളരെ മിനിമലിസ്റ്റിക്കായ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. വുഡൻ പാനലിങ്ങിൻ്റെ ഡിസൈനിൽ ചെയ്ത ഒരു പെയിൻറ്റിംഗ് ആണ് TV യൂണിറ്റിൻ്റെ പ്രധാന ആകർഷണം. 2 ബെഡ്റൂമുകളാണ്. ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ നേരെ എതിർവശത്തായി ഒന്നാമത്തെ ബെഡ് സ്പേസ്. അതിൻ്റെ തൊട്ട് വലതുവശം ചേർന്ന് ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിന് പിന്നിലായി ഇവിടുത്തെ കോമൺ ടോയ്ലറ്റും. സുമാർ 4000 രൂപ വിലയുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ മാത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വി ബോർഡ് കൊണ്ട് അതിന് താഴെ ഒരു ചെറിയ സ്റ്റോറേജും തീർത്തിരിക്കുന്നത് കാണാം. പ്രിയമുള്ളവരെ, ലാളിത്യമാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷത. പഴയ ഡൈനിങ് ടേബിളിൽ നിന്ന് മുറിച്ചെടുത്ത ഒരു ചെറിയ ചില്ലുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രയർ യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അകവശത്തുള്ള ബെഡ്റൂമുകളുടെ എല്ലാ വാതിലുകളും ഇവർ റെഡിമെയ്ഡായി വാങ്ങി വച്ചിരിക്കുന്നു. ഒന്നാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകൾ. അതിഗംഭീരമായ അതിമനോഹരമായ ഒരു കുഞ്ഞുമുറി. നല്ല ക്രോസ് വെന്റിലേഷനുള്ള മുറിയാണ്. അതിനായി രണ്ട് വശത്തും ജനലുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നു. പഴയ വീട്ടിലുണ്ടായിരുന്ന 2 ബെഡുകൾ അതേപോലെ ഇവിടെ സ്ഥാപിച്ചിട്ടുമുണ്ട്. നമ്മൾ പലരും ചെയ്യുന്നത് പുതിയ വീട് നിർമ്മിക്കുമ്പോൾ പഴയ വീട്ടിലുണ്ടായിരുന്ന ഫർണിച്ചറുകളെല്ലാം ഉപേക്ഷിച്ച് കളയുകയാണ്. എന്നാൽ അതെല്ലാം ചെറിയ മിനുക്ക് പണികൾ ചെയ്ത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഇനി ഹാൾ കടന്ന് പൊതു ശുചിമുറിയുടെ കാഴ്ചകൾ. രണ്ട് കിടപ്പുമുറികളുടെയും ഇടയിലായി, അതായത് വാഷ് ഏരിയയുടെ പിന്നിലായാണ് ഇവിടുത്തെ കോമൺ ടോയ്ലറ്റിൻ്റെ സ്ഥാനം. വാഷ്റൂമിൻ്റെ ഡോറിൻ്റെ വില 3000 രൂപയാണ്. അത് കടന്നാൽ ഇതാണ് കാഴ്ച. ചെറിയൊരു വാഷ് ബേസിനും കണ്ണാടിയും ഉൾപ്പെടെ അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തൊട്ടടുത്തായി മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള എൻട്രിയാണ്. നല്ലൊരു ആംബിയൻസ് ഉള്ള വളരെ സ്പേഷ്യസ് ആയ ഒരു മുറിയിലേക്കാണ് കടക്കുന്നത്. ഇളം നിറമാണ് ചുവരുകൾക്ക്. മിതമായ വെളിച്ച സംവിധാനത്തിലൂടെ അതിനെ മികവുറ്റതാക്കിയിട്ടുമുണ്ട്. വീട്ടിലെ സർവമാന ജനലുകളും ഇതുപോലെ കർട്ടനിട്ട് ബന്ദോബസ്താക്കിയിട്ടുണ്ട്. മൊത്തം 6000 രൂപയാണ് കർട്ടൻ വർക്കുകൾക്കായി ചിലവായത്. ഒരമ്മാവൻ സമ്മാനമായി നൽകിയ വലിയ ഒരു കോട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. പഴയ ഒരു മേശ അറ്റകുറ്റപ്പണികൾ ചെയ്ത് ഉപയോഗിക്കുന്നുമുണ്ട്. സത്യത്തിൽ ഇത്രയേറെ ലളിതമായൊരു വീട് അടുത്തിടെയെങ്ങും കണ്ടിട്ടില്ല എന്നതാണ് നേര്. മുറിയിലേക്ക് കയറുമ്പോൾ എൻട്രിയുടെ ഇടതുവശം ചേർന്നിട്ടാണ് ഇവിടുത്തെ ടോയ്ലറ്റ് സ്പേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകൾ. കുറഞ്ഞ ബജറ്റിലാണ് വീട് നിർമ്മിച്ചതെങ്കിലും ടോയ്ലറ്റ് ഫിറ്റിംഗ്സ് അതുപോലെ ഇലക്ട്രിക്കൽ ഐറ്റംസ് എല്ലാം മികച്ച ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് പിൻവാങ്ങുകയാണ്. ഇനി കാണാനുള്ളത് ഈ വീട്ടിലെ അടുക്കളയുടെ ദൃശ്യങ്ങളാണ്. TV യൂണിറ്റിൻ്റെ ചുവരിന് പിന്നിലാണ് അടുക്കള ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന് പറ്റിയ തരത്തിലുള്ള ഒരു അടിപൊളി എന്നാൽ വളരെ ഒതുക്കത്തിലുള്ള കിച്ചൺ സ്പേസ്. യാതൊരു വിധത്തിലുള്ള കബോർഡ് വർക്കുകളും നടത്തിയിട്ടില്ല. ഒരല്പം കൂടി കഴിഞ്ഞ് ഒന്ന് നേരെ നിൽക്കാനാവുമ്പോൾ അതെല്ലാം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ ഇത്രയൊക്കെ തന്നെ ധാരാളമാണ്. ധനസ്ഥിതി മെച്ചപ്പെടുന്നതിനനുസരിച്ച് ഓരോ സൗകര്യങ്ങൾ കൂട്ടിയെടുക്കാനാവും. പ്രധാന അടുക്കളയ്ക്ക് പിന്നിലായി ഒരു ചെറിയ വർക്ക് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ പാതകവും ചെറിയ സ്റ്റോറേജുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. 680 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് മനോജിന് ചിലവായ തുക 11 ലക്ഷം രൂപയാണ്. വീടിന്റെ പണികളെല്ലാം കോൺട്രാക്റ്റ് ചെയ്യാതെ നാട്ടിലെ പണിക്കാരെ കൊണ്ട് അന്നെന്നുള്ള തച്ചിനാണ് ചെയ്യിപ്പിച്ചത്. ഇങ്ങനെയാണ് പിന്നാമ്പുറത്തെ കാഴ്ച. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.